Good evening, dear viewers. CP-0 1orange plant, 52nd day, 10:38 PM, 27/9/2025. ഒരു ഹൈ റെസൊല്യൂഷൻ വീഡിയോ ആണ്. ഡയറക്റ്റ് ലൈറ്റൊക്കെ അടിച്ച് കുറച്ചും കൂടെ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടി കാണിക്കുകയാണ് രാത്രി. ഇപ്പോൾ ലീഫൊക്കെ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, 1 2 3 4 5 ഇലകൾ നിലവിലുണ്ട്. അതിൽ ഏറ്റവും പ്രായമുള്ള ഇല ഏകദേശം വീഴാറായി നിൽക്കുകയാണ്. അതിലിപ്പോൾ ഒരു വാട്ടം കാണുന്നുണ്ട്, വാട്ടം. ഇതാണ് നമ്മുടെ CP-01. CP01-ൻ്റെ ബേസാണ്. CP-01-ൻ്റെ ബേസ്. ഇത് മുളകിൻ്റെ ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് CP-03 അല്ല, ഇത് മുളക് ചെടിയാണെന്ന് തോന്നുന്നു. ഇത് CP-01. ഇതാ ഇതിൻ്റെ വേറൊരു ആംഗിളിൽ നിന്നുള്ള വ്യൂ ആണ്. എങ്ങനെയുണ്ട്? 10-ാമത്തെ ബഡ് രണ്ട് ഇലകളുടെ നടുക്ക് നിന്ന് വരുന്നത് ശരിക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. രാത്രി ആയതുകൊണ്ട് നല്ല രീതിയിൽ എടുത്ത് കാണിക്കും ഇങ്ങനത്തെ lighting. 10th bud. And here comes the CP-03. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് CP-02. CP-02 വലിയ ചെടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും സർഫസിലേക്ക് വരാം. കണ്ടോ, strong roots, very strong roots. പായലൊക്കെ പറ്റിയിട്ടുണ്ട്, പായലൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ നല്ലതാണ്, നല്ല ഓർഗാനിക് മാറ്റർ കിട്ടും ചെടികൾക്ക്. CP-02 getting stronger. CP-01-ൻ്റെ root കണ്ടോ, CP-01-ൻ്റെ root. And don't forget to like, share and subscribe. Thank you once again.